ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സേവ് വെസ്റ്റേൺ ഗാർഡ്സ് പീപ്പിൾ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കർഷക ബഹുജന സംഘടനകളുടെ പങ്കാളിത്തത്തോടെ നടത്തുന്ന കർഷക മഹാപഞ്ചായത്തിന് muvattupuzha യിൽ തുടക്കമായി. റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി പി കെമാൽ പാഷ കർഷക മഹാപഞ്ചായത്ത് ഉദ്ഘാടനം ചെയ്തു.
സേവ് വെസ്റ്റേൺ ഘാട്ട്സ് പീപ്പിൾ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ നൂറ്റി പതിനൊന്ന് കർഷക ബഹുസംഘടനകളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് muvattupuzha യിൽ കർഷക മഹാപഞ്ചായത്ത് നടത്തിയത്. രണ്ട് ദിവസങ്ങളിലായി muvattupuzha നിസ്റ്റിൽ നടക്കുന്ന മഹാപഞ്ചായത്ത് ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസ് ബി കെമാൽ പാഷ ഉദ്ഘാടനം ചെയ്തു.
ഈ കർഷക മഹാപഞ്ചായത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ ജസ്റ്റിസ് ബി കെമാൽ പാഷ അവറുകൾ നിർവഹിച്ചിരിക്കുന്നത്.
ഒരുപാട് പ്രശ്നങ്ങളാണ് ഈ കർഷകർ നേരിടുന്നത്. മറ്റവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വന്യജീവി ആ സംഘർ അത് മനുഷ്യനും വന്യജീവികളുമായിട്ടുള്ള കോൺഫ്ലിക്റ്റ്, ആ സംഘർഷത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന എന്നത് ആദിവാസി സഹോദരങ്ങളാണ്. ഇപ്പോൾ എത്ര പേരെ ആന ചവിട്ടി കൊല്ലുന്നത്? അത് ഈ ഈ അടുത്ത കാലം മുതലുള്ള ഒരു യഥാർത്ഥ ഒരു ആ ഒരു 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 സംഭവമല്ലേ നമ്മളത് കാണുന്നത്. പണ്ടിങ്ങനെ ഒരു കാര്യം സംഭവിക്കാറുണ്ടോ? അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഈ മനുഷ്യരിടയിലുള്ള ഭിന്നത പോലെ തന്നെ വന്യജീവികളും വന്യമൃഗങ്ങളും ആദിവാസി സഹോദരങ്ങളും തമ്മിലുള്ള ആ വ്യത്യാസം വന്നു തുടങ്ങി. അത് മൃഗങ്ങൾ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്, അതാണ് പ്രശ്നം. അത് വന്നു തുടങ്ങി. അത് അതിൻ്റെ കാരണം എന്താണെന്നുള്ളതിനെ കുറിച്ച് പിന്നെ നമ്മൾ ചിന്തിച്ചാലേ പറ്റൂ. ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ, ഇപ്പം ഞാൻ താമസിച്ച, ഞാൻ ജനിച്ചു വളർന്ന സ്ഥലത്ത് അതിനോട് അടുത്തെങ്ങും ഫോറസ്റ്റ് ഇല്ല. അവിടുന്ന് വനത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത് കിലോമീറ്റർ പോയാലേ വനമുള്ളൂ. പക്ഷേ ഇന്ന് അവിടെ ഒരൊറ്റ മനുഷ്യർക്ക്, ഇപ്പം ഞാനൊക്കെ എനിക്കൊക്കെ ഒരുപാട് കൃഷി ഉണ്ടായിരുന്ന സ്ഥലത്തിനടുത്ത് താമസിക്കുന്ന ഒരാൾ പറഞ്ഞപ്പോഴാണ് ഞാനിത് അറിയുന്നത്. ഇപ്പം ഇല്ല സാറേ, ഇപ്പം മരച്ചീനി ഞങ്ങൾ കൃഷി ചെയ്യുന്നില്ല, പന്നി ഒന്നും തരത്തില്ല. ഞാൻ ചോദിച്ചു, ഏത് പന്നി? കാട്ടുപന്നികൾ അവിടെ ഉണ്ട് ഇപ്പോൾ. ഇതിനെ നമ്മൾ നമ്മളെങ്ങനെ വൈൽഡ് ലൈഫ് എന്ന് എങ്ങനെ പറയും? എൻ്റെ ഒരു ചിന്താഗതിയാണ് ഞാൻ പറഞ്ഞത്. വൈൽഡ് അനിമൽ എന്ന് പറഞ്ഞാൽ അത് വന്യജീവിയായിരിക്കണം, വന്യമൃഗമായിരിക്കണം, അല്ലേ? വൈൽഡ് ലൈഫ് എന്ന് പറഞ്ഞാൽ അത് വനത്തിൽ ജീവിക്കുന്ന ജീവിയായിരിക്കണം. ഇത് നാട്ടിൽ ജീവിക്കാൻ വന്നു കഴിഞ്ഞാൽ അത് മനുഷ്യരെ പോലുള്ള ഒരു സാധനം തന്നെയല്ലേ? അല്ലേ? നമ്മുടെ ഡൊമസ്റ്റിക് അനിമൽസിനെ പോലെ, നമ്മുടെ നായയെ പോലെ അല്ലെന്നുണ്ടെങ്കിൽ പശു, കാള, പോത്ത് ഇതിനെ പോലൊക്കെ ഉള്ള ഒരു ജീവിയല്ലേ എന്ന് വേണം കരുതാൻ. ഇതിനെ ഒരെണ്ണത്തിനെ കൊല്ലണമെങ്കിൽ എന്ത് ബദ്ധപ്പാടാണ്? അത് കിടക്കണം പോയി. ആ അത് നേരത്തെ അനുവാദം വാങ്ങിക്കണം. ഒരു പന്നി വരാൻ പോന്നു, അപ്പം ഞാനൊന്ന് വെടിവെച്ചോട്ടെ എന്നൊക്കെ വന്ന് ചോദിക്കണം. ഈ രീതിയിലിരിക്കുകയാണ് നമ്മുടെ കാര്യം. ഇതിനെ എങ്ങനെ നമ്മൾ വന്യജീവി എന്ന് വിളിക്കാൻ പറ്റും? ഇന്ന് ടൗണിലും നമ്മുടെ നഗര ഹൃദയങ്ങളിലുമെല്ലാം പുള്ളിപ്പുലി കേട്ടോ, നമ്മൾ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളാണ്. പുള്ളിപ്പുലി, അതുപോലെ കടുവ തുടങ്ങിയ വന്യമൃഗങ്ങൾ ഇങ്ങനെ സ്വൈര വ്യവഹാരം നടത്തുകയാണ്.
കർഷക സമൂഹത്തെ പൊതുവായി ബാധിക്കുന്ന വിവിധ വിഷയങ്ങൾ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കർഷക മഹാപഞ്ചായത്തിൽ ചർച്ച ചെയ്യും. റിട്ടയർഡ് ഉദ്യോഗസ്ഥരും കർഷക മേഖലയിലെ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളും വിവിധ സെഷനുകളിലായി ചർച്ചയിൽ പങ്കെടുക്കും. S W G P F chairman James Vadakkan ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വി ഫാം ഫാർമേഴ്സ് ഫൗണ്ടേഷൻ പ്രതിനിധി ബോണി ജേക്കബ്, muvattupuzha അദ്വൈത മഹാപീഠത്തിന്റെ ആചാര്യൻ സ്വാമി ഗുരുശ്രീ തുടങ്ങിയവർ പങ്കെടുത്തു.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.